നമസ്കാരം, ആ, ഞാൻ doctor Jeevan Joseph, Jeevan's Diabetes and Endocrine Centre, Vimala Hospital, Ettumanoor, കോട്ടയത്തെ ആ, ഡയറക്ടറും കൺസൾട്ടൻറ്റ് എൻഡോക്രിനോളജിസ്റ്റുമാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഫാറ്റി ലിവറിനെ കുറിച്ചാണ്. ഇതിനെക്കുറിച്ച് ഞാൻ ഇതിന് മുമ്പേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെ പല വീഡിയോസും നിങ്ങൾക്ക് ഇൻ്റർനെറ്റിൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ കിട്ടും. ഈ പ്രാവശ്യം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആ, ഇതിനെക്കുറിച്ചുള്ളൊരു കൂടുതലായിട്ടുള്ളൊരു സയൻറ്റിഫിക് ആയിട്ടുള്ളൊരു അപ്ഡേറ്റ്സ് എന്താണെന്നും പുതിയതായിട്ടുള്ള ചികിത്സാ രീതികൾ മോഡേൺ മെഡിസിനിൽ വന്നിരിക്കുന്നത് എന്താണെന്നുള്ളതാണ്. അപ്പോൾ ഇത് പഴയ വീഡിയോസിൽ നിന്നൊരു വ്യത്യാസമുണ്ട് ഇതിനകത്ത്. ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഈ ഇപ്പം ഇന്നും എൻ്റെ ക്ലിനിക്കിൽ വന്നിരിക്കുന്ന പല പേഷ്യൻസ് അവർ പല കാര്യങ്ങൾക്ക് വേണ്ടിയായിട്ട് പുറത്തൊരു അൾട്രാസൗണ്ട് ചെയ്തിട്ടുണ്ട്. നമുക്കതൊക്കെ എല്ലാവർക്കും അറിയാം, ഇപ്പോൾ അൾട്രാസൗണ്ട് വളരെ ആ, ഈ എല്ലാ സ്ഥലത്തും ഉള്ള ഒരു വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന, അധികം പൈസ മുടക്കില്ലാതെ ചെയ്യാവുന്ന ഒരു ഇൻവെസ്റ്റിഗേഷനാണ്. പല കാര്യങ്ങൾക്കും ഡോക്ടേഴ്സ് അൾട്രാസൗണ്ട് റിക്വസ്റ്റ് ചെയ്യാറുണ്ട്. കാരണം അതിന് റേഡിയേഷൻ ഇല്ല, പെട്ടെന്ന് ചെയ്തെടുക്കാം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും മുഴയുണ്ടോ അല്ലെ അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെയാണ് സാധാരണ അൾട്രാസൗണ്ട് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അതെല്ലാം പലപ്പോഴും കിട്ടുന്ന ഒരു റിപ്പോർട്ടാണ് ഫാറ്റി ലിവർ ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇത് ഒരു പ്രശ്നക്കാരനാണോ എന്നുള്ളതാണ് പലപ്പോഴും പേഷ്യൻസ് വന്ന് എന്നോട് ചോദിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. ഈ ലിവറിൻ്റെ അകത്തും പാൻക്രിയാസ് ഗ്രന്ഥിയുടെ അകത്തും കൊഴുപ്പടിഞ്ഞു ചേരുന്നുണ്ടെങ്കിൽ അത് ആ, പ്രമേഹ രോഗം വരാനുള്ള ഒരു സാധ്യത നമ്മളെ കൂട്ടുന്നതായിട്ടാണ് എപ്പോഴും കാണുന്നത്. അപ്പോൾ അതൊരു ജീവിതശൈലി രോഗങ്ങളുടെ ഒരു തുടക്കം ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ഫാറ്റി ലിവറിനെ കണക്കാക്കാം. അപ്പോൾ വരുന്ന ചോദ്യം, എല്ലാ ഫാറ്റി ലിവറും ഒരേപോലെ പ്രശ്നക്കാരനാണോ, അത് അതേപോലെ സീരിയസ് ആയിട്ട് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതാണോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് നമ്മൾ ഈ ഫാറ്റി ലിവർ ഉള്ളൊരു വ്യക്തിക്ക് നമ്മൾ ആ അസസ്മെൻറ്റ് മോഡേൺ മെഡിസിനിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ലിവറിൻ്റെ ഫാറ്റ് ഫാറ്റ് ലിവറിൻ്റെ അകത്ത് കൊഴുപ്പുണ്ടെന്ന് മന- നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മൾ പിന്നെ ചെയ്തു നോക്കുന്നത് ലിവർ ഫങ്ഷൻ ടെസ്റ്റാണ്. ഈ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് മാത്രം പോരാ, അതിൻ്റെ കൂടെ പ്ലേറ്റ്ലെറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കൺ കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ടിൻ്റെ അകത്ത് കിട്ടുന്ന ഒരു വാല്യൂ ഉണ്ട്. പ്ലേറ്റ്ലെറ്റ്സിൻ്റെ ഒരു ഏഹ്, ഒരു ഒരു വാല്യൂ നമുക്ക് വേണം. ഏജ് എത്രയുണ്ടെന്ന് വേണം. അപ്പോൾ ഏജ്, പ്ലേറ്റ്ലെറ്റ്, അതുപോലെ തന്നെ ലിവർ ഫംഗ്ഷൻ്റെ അകത്ത് കിട്ടുന്ന A S T, A L T, ഈ ലിവർ ഫങ്ഷൻ ടെസ്റ്റിനകത്തുള്ള ആ, രണ്ട് വാല്യൂസാണ്. ഇത്രയും സാധനങ്ങൾ ഉണ്ടെങ്കിൽ A S T, A L T, platelet, age, ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളൊരു ഒരു ഒരു ഗൂഗിളിൻ്റെ അകത്ത് നമ്മളൊരു സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫിബ് ഫോർ എന്ന് പറയുന്ന ഒരു കാൽക്കുലേറ്റർ കിട്ടും. ഈ ഫിബ് ഫോറിൻ്റെ അകത്ത് ഈ കാൽക്കുലേറ്ററിനകത്ത് ഈ നാല് സാധനങ്ങൾ ഇൻപുട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വാല്യൂ കിട്ടും. ഇപ്പോൾ എൻ്റെ ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസ്, എൻ്റെ അസിസ്റ്റൻസ് ആ പേഷ്യൻ്റ് എൻ്റെ മുമ്പേ വരുന്നതിന് മുമ്പേ തന്നെ ആ, നമ്മുടെ ഫയൽ ഈ വാല്യൂ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഈ പേഷ്യൻ്റ് എൻ്റെ അടുത്ത് വരുന്നത്. അപ്പോൾ ഈ വാല്യൂ വൺ പോയിൻറ്റ് ത്രീൻ്റെ താഴെയാണെങ്കിൽ ഫാറ്റി ലിവറിൽ വലിയ പ്രോബ്ലം ഇല്ലാത്തൊരു ലെവലിലാണെന്നുള്ളത് മനസ്സിലാക്കാം. അതേസമയം ഇത് ടു പോയിൻറ്റ് സിക്സ് സെവൻ്റെ മുകളിലാണ് ഈ വാല്യൂ എങ്കിൽ ആ, അത് ഒരു സിവിയർ ആയിട്ടുള്ളൊരു കേസാണ്, അല്ലെങ്കിൽ അത് നമ്മൾ സീരിയസ് ആയിട്ടെടുത്ത് അതിന് എന്തെങ്കിലും പ്രതിവിധി ചെയ്യേണ്ടതാണെന്നുള്ളതാണ്. ഈ വൺ പോയിൻറ്റ് ത്രീൻ്റെയും ടു പോയിൻറ്റ് സിക്സിൻ്റെയും ഇടയിലുള്ള കേസുകൾ ഒരു ഗ്രേ സോണാണ്. എന്ന് വെച്ചാൽ ഉണ്ട്, പ്രശ്നമുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനത്തെ കേസുകളിലാണ് നമ്മൾ ഈ ആ, സാധാരണ അൾട്രാസൗണ്ടിൽ നിന്ന് മാറി സ്ട്രെസ് വേവ് ഇലാസ്റ്റോഗ്രഫി അല്ലെങ്കിൽ fibroscan എന്ന് പറയുന്ന ടെസ്റ്റ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഈ fibroscan നമ്മൾ ചെയ്യുന്നത് ലിവർ സ്റ്റിഫ്നെസ് അല്ലെങ്കിൽ ലിവർ ഫൈബ്രോസിസ് എത്രയുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഇത് നിങ്ങൾ ഒരു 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 സാധാരണ ഒരു എക്സാമ്പിളോട് കൂടി മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഏഹ്, ഈ ഏഹ്, ഇരുമ്പിൻ്റെ മുകളിൽ നമ്മൾ വെള്ളമൊഴിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ അതാണ് ഈ ഫാറ്റി ലിവർ എന്നുള്ള രീതിയിൽ നമുക്ക് മനസ്സിലാക്കാം. കുറേ നേരം അവിടെ വെള്ളം ഇരുന്ന് കഴിയുമ്പോൾ അവിടെ തുരുമ്പാവും. അതിനെയാണ് നമ്മൾ ഈ ഫൈബ്രോസിസ് അല്ലെങ്കിൽ ലിവർ സ്റ്റിഫ്നെസ് കൂടി ഫൈബ്രോസിസ് അല്ലെങ്കിൽ അതിൻ്റെ അഡ്വാൻസ് സ്റ്റേജാണ് സിറോസിസ്. അപ്പോൾ ആ രീതിയിലേക്ക് വരുന്നു എന്നുള്ളത് നമുക്ക് ആ, അങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് ഈ ഫൈബ്രോസ്കാനിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ലിവർ സ്റ്റിഫ്നെസ് ഒരു എയ്റ്റ് കെ പിയുടെ മുകളിലാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മൾ സീരിയസ് ആയിട്ടെടുത്ത് അതിന് പ്രതിവിധികൾ ചെയ്യേണ്ടതാണ്. പത്ത് ഒരു സിറോസിസ് എന്ന് പറഞ്ഞാൽ അതൊരു പത്തിൻ്റെ അടുത്തൊക്കെ ആയിട്ട് അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് അതിൻ്റെ വാല്യൂസ് വരും. അപ്പോൾ അൾട്രാസൗണ്ടിലൂടെ നമുക്കതിൻ്റെ ഗ്രേഡ് മനസ്സിലാവും. പക്ഷേ ആ, ഈ അൾട്രാസൗണ്ടും fib four സ്കോറും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ fibroscan വേണോ വേണ്ടോ അല്ലെങ്കിൽ സ്ട്രെസ് വേവ് ഇലാസ്റ്റോഗ്രഫി വേണോ വേണ്ടോ എന്നുള്ളത് നോക്കി അതിൻ്റെയും കൂടി വാല്യൂ കിട്ടിക്കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഫൈബ്രോസിസിൻ്റെ ലെവൽ എത്രയുണ്ടെന്നുള്ളത് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രധാ കാതലായ കാര്യം, ഫ- ഈ ലിവറിൻ്റെ കൊഴുപ്പ് വരുന്നത് കൊണ്ട് നമുക്ക് ജീവിതശൈലി രോഗങ്ങൾ, പ്രമേഹം എല്ലാം വരാൻ സാധ്യത കൂടും. ഇപ്പോൾ ഇല്ലാത്തവർക്കാണെങ്കിൽ നിങ്ങൾക്ക് ഫാറ്റി ലിവർ ഉണ്ട്, പക്ഷേ നിങ്ങൾക്ക് ഇതുവരെ പ്രമേഹം വന്നിട്ടില്ലെങ്കിൽ വരാനുള്ള സാധ്യത കൂടുന്നുണ്ട് എന്നുള്ളതാണ്, അല്ലെങ്കിൽ ആ പ്രക്രിയ നിങ്ങളുടെ ശരീരത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഫാറ്റി ലിവർ ആക്ച്വലി സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു ആസ്പെക്റ്റ് ആ ഒരു രീതിയിൽ ഫാറ്റി ലിവർ കണ്ടുപിടിക്കുന്നതും അതിനെക്കുറിച്ച് അത് ഗൗരവമായി എടുത്ത് അതിന് വേണ്ട ടെസ്റ്റുകൾ ചെയ്ത് അതിനെക്കുറിച്ചൊരു ഡിസിഷൻ എടുക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടാമത്, ഈ ഇപ്പോൾ പണ്ട് കാലത്തെ ഈ സിറോസിസിൻ്റെ മെയിൻ കോസ് എക്സസ് ആൽക്കഹോളായിരുന്നു. പക്ഷേ ഇപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ അതിൻ്റെ കോസ് ഈ നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവറാണ്. എന്ന് വെച്ചാൽ ഈ ആൽക്കഹോൾ എടുക്കാത്ത വ്യക്തികളിൽ അല്ലെങ്കിൽ വളരെ മിതമായ രീതിയിൽ ആൽക്കഹോൾ എടുത്ത് അല്ല ആൽക്കഹോളിക് എന്ന് പറയാൻ പറ്റാത്ത വ്യക്തികളിൽ ഈ ലിവറിൻ്റെ അകത്ത് കൊഴുപ്പടിഞ്ഞ് ചേർന്ന് ഇതുപോലെ ഫൈബ്രോസിസായി അങ്ങനെ സിറോസിസായി പിന്നീട് അതിൻ്റെ അകത്ത് കുറേ ഒരു ഒരു സെക്ഷൻ ആൾക്കാർക്ക് ട്രാൻസ്പ്ലാന്റേഷനും liver failure വന്ന ട്രാൻസ്പ്ലാന്റേഷനിലേക്കൊക്കെ പോകേണ്ട സാഹചര്യവും വരാറുണ്ട്. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കാരണം ഇത് ഐഡൻറ്റിഫൈ ചെയ്ത് പ്രോപ്പർലി അത് നിയന്ത്രിച്ച് അത് ചികിത്സ ചെയ്യുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ ചികിത്സയിലെ നൂതന കാര്യങ്ങളിലേക്ക് കൂടി വന്ന് നമുക്ക് ആ, ഞാൻ ഇത് ഡിസ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഇതുവരെ നമുക്ക് ഈ ഫാറ്റി ലിവറിന് വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചികിത്സാ രീതികൾ ഡയറ്റും ലൈഫ് സ്റ്റൈലിലൂടെ ഉള്ള weight loss ആണ്. അപ്പോൾ വെയിറ്റ് ലോസിന് ഇപ്പോഴും വലിയൊരു പ്രാധാന്യമുണ്ട്. ഒരു അഞ്ച് മുതൽ ഏഴ് ശതമാനം നമ്മുടെ ഇപ്പോഴത്തെ വെയിറ്റ് എന്താണോ അതിൽ നിന്നൊരു seven five to seven percent weight loss വന്നാൽ പോലും ഫാറ്റി ലിവറിന് അത് ബെനിഫിറ്റ് ഉള്ള രീതിയിലായിട്ടാണ് കാണുന്നത്. കൂടുതൽ weight loss വന്നാൽ വളരെ ഗു- നല്ലതാണ്. പക്ഷേ അറ്റ്ലീസ്റ്റ് ഒരു ഫൈവ് ടു സെവൻ പെർസെൻറ്റെങ്കിലും weight loss വരാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അത് വരുത്താനായിട്ട് നമ്മുടെ ഡയറ്റിൽ കാർബോഹൈഡ്രേറ്റ്സ് കുറച്ച് കഴിക്കുക, എക്സസൈസ് കൂടുതൽ ചെയ്യുക. അപ്പോൾ what ever it is, ആ ഒരു രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ അത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നമ്മൾ ആ വെയിറ്റ് കുറയ്ക്കാനായിട്ട് ശ്രമിക്കണം. രണ്ട്, നമ്മളിവിടെ നമ്മൾ സാധാരണ മോഡേൺ മെഡിസിനിൽ ഉപയോഗിച്ചിരുന്ന ഗുളികകൾ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾസ് ഉപയോഗിക്കും. അതുപോലെ തന്നെ പ്രമേഹ രോഗത്തിന് ഉപയോഗിക്കുന്ന പയോഗ്ലിറ്റസോൺ എന്ന് പറയുന്ന ഒരു ടാബ്ലറ്റ് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ സാരോഗ്ലിറ്റസാർ എന്ന് പറയുന്ന വേറെ ഒരു ഗുളികയും ഇതിനു വേണ്ടിയൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു പരിധി വരെ ഹെൽപ്ഫുൾ ആണെങ്കിലും ഏഹ്, ഒരു പൂർണ്ണമായി ഫാറ്റി ലിവറിന് വേണ്ടി ഉള്ളൊരു treatment എന്നുള്ള രീതിയിൽ ഒരു എഫ് ഡി എ അപ്രൂവ് ചെയ്ത ആ, എല്ലാ ആം, രീതിയിലും ഫാറ്റി ലിവറിന് മാത്രമായിട്ടുള്ളൊരു ചികിത്സാ രീതി അല്ലെങ്കിൽ അതിനുവേണ്ടി അപ്രൂവ് ചെയ്തിരിക്കുന്ന ഒരു ചികിത്സാ രീതി എന്നുള്ള രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് വളരെ കുറവായിരുന്നു. ഈ അടുത്ത കാലത്ത് resmetirom എന്ന് പറയുന്ന ഒരു ഗുളിക ആ, അമേരിക്കയിൽ ലൈസൻസ് ചെയ്ത് അപ്രൂവ് ചെയ്തിട്ടുണ്ട്. അത് ഇന്ത്യയിൽ വലുതായിട്ട് അവൈലബിൾ അല്ല. അതങ്ങനെ ഇമ്പോ ഒരു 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 നെയിംഡ് റിക്വസ്റ്റ് ബേസിസിൽ അത് ഇമ്പോർട്ട് ചെയ്ത് വേണമെങ്കിൽ കൊണ്ടുവരാവുന്നുള്ളതല്ലാതെ ഫ്രീലി ഇന്ത്യയിൽ അത് അവൈലബിൾ അല്ല. രണ്ടാമത്, ഈ അടുത്ത കാലത്ത് American F D A approve ചെയ്ത് ഫാറ്റി ലിവറിന് ഉപയോഗിക്കാവുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് ആഴ്ചയിൽ ഒരു പ്രാവശ്യം എടുക്കുന്ന ഒരു ഇഞ്ചക്ഷൻ. semaglutide എന്നുള്ള പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് ഒറിജിനലി പ്രമേഹ രോഗത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഇഞ്ചക്ഷൻ ആയിരുന്നെങ്കിലും ഇപ്പോൾ അത് പ്രമേഹ രോഗത്തിനും ഉപയോഗിക്കാം. പ്രമേഹ രോഗമില്ലാതെ അമിത വണ്ണമുള്ളവർക്ക് വണ്ണം കുറയ്ക്കാനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ആ, ഈ ഫാറ്റി ലിവർ അതിൻ്റെ അകത്ത് ലിവറിൻ്റെ അകത്തുള്ള സ് ആ ഹെപ്പ സ്റ്റിയറ്റോ ഹെപ്പറ്റൈറ്റിസ് കുറയ്ക്കാനും അതുപോലെ തന്നെ ഫൈബ്രോസിസിൻ്റെ അളവ് അല്ലെങ്കിൽ അതിൻ്റെ ഗ്രേഡ് കുറയ്ക്കാനും അതിന് ആ, പ്രത്യേക ലൈസൻസ് അമേരിക്കയിൽ ഈയിടത്ത് ലഭിച്ചിട്ടുണ്ട്. ഈ ഇഞ്ചക്ഷൻ ഇന്ത്യയിലും അവൈലബിൾ ആണ്. നമ്മൾ ഇവിടെ semaglutide എന്ന് പറയുന്ന ഇഞ്ചക്ഷൻ, അതിൻ്റെ ടാബ്ലറ്റ് രൂപം നേരത്തെ അവൈലബിൾ ആയിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഇഞ്ചക്ഷൻസും കഴിഞ്ഞ ഒരു എട്ട് ഒരു രണ്ട് മാസം മൂന്ന് മാസമായിട്ട് ഇന്ത്യയിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നമുക്ക് ഈ ഫാറ്റി ലിവറിൻ്റെ ഹയർ ഗ്രേഡ്സ് അല്ലെങ്കിൽ ഫൈബ്രോസിസ് ഉള്ളവർക്ക് തീർച്ചയായിട്ടും ഇതൊരു യൂസ്ഫുൾ treatment ആണ്. ഇനി ഇഞ്ചക്ഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എല്ലാ ആഴ്ചയിലും പോയി ഹോസ്പിറ്റലിൽ പോയി എടുക്കണമെന്ന്. അതിൻ്റെ ആവശ്യമില്ല. ഇൻസുലിൻ എടുക്കുന്നത് പോലെ തന്നെ ഒരു പേന രൂപത്തിലാണ് വരുന്നത്. ഒരു പ്രാവശ്യം പഠിപ്പിച്ചാൽ നമുക്ക് തന്നെ വീട്ടിൽ ഡയൽ ചെയ്ത് സ്വന്തമായിട്ട് ഡയൽ ചെയ്ത് ഇഞ്ചെക്ട് ചെയ്ത് ആ, അങ്ങനെ treatment മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ ഇത് ആ, എടുക്കുന്നതിലൂടെ പ്രമേഹ രോഗമുള്ളവരിൽ പ്രമേഹത്തിൻ്റെ നിയന്ത്രണം ബെറ്ററാവും. ഇനി അതില്ലാത്തവരിലാണെങ്കിലും അത് ഉള്ളവരിലും അമിത വണ്ണമുണ്ടെങ്കിൽ വണ്ണം കുറയ്ക്കാനായിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും. ഇതിനോടനുബന്ധിച്ച് ഇവർ ഈ മോളിക്യൂളിൽ, ഈ semaglutide എന്ന് പറയുന്ന മോളിക്യൂളിൽ നടത്തിയ എസെൻസ് ട്രയൽ എന്ന് പറയുന്ന ഒരു ട്രയലിൽ ഏകദേശം ഈ ഫൈബ്രോസിസ്, ലിവർ ഫൈബ്രോസിസിൻ്റെ അളവ് മുപ്പത്താറ് ശതമാനം കുറയുന്നതായിട്ട് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർക്ക് ആ, ഇല്ല ഈ മെഡിസിന്, ഈ ലോകത്തൊരു കമ്പനിയാണ് ഇത് ഉണ്ടാക്കുന്നത്, ഈ മെഡിസിന് ഈ ലിവർ MASLD, M A S L D, അതായത് ലിവർ ഫാറ്റി ലിവർ എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ആ കൊളോക്കിയൽ ടേമിൻ്റെ actual scientific name M A S L D എന്നാണ്. അതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് പ്രത്യേകമായ ഒരു ലൈസൻസും ഇതിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് അതിന് എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും നമ്മുടെ ആ, വിപണിയിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ, ഈ ഒരു ആ, പുതിയ നൂതന അറിവ് നിങ്ങൾക്ക് എത്തിച്ചു തരിക എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. ആ, പഴയ ആ, ആ ഒരു focus, diet, exercise, weight loss, അത് ഇപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്. ഇത്തരം മരുന്നുകളിലൂടെ നമുക്ക് അത് കുറച്ചുകൂടിയും ആ, വിപുലീകരിക്കുകയും കുറച്ചുകൂടിയും ബെറ്ററായിട്ട് അതിനെ ട്രീറ്റ് ചെയ്യാനായിട്ടുള്ള ചില ട്രീറ്റ്മെൻറ്റ്സ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നന്ദി, നമസ്കാരം.